കഴിഞ്ഞ ദിവസം പതിനഞ്ചാം തീയതി കരുവാരക്കൊണ്ട് പോലീസ് സ്റ്റേഷൻ വരെ കഴിഞ്ഞ ഒരു മിസ്സിങ് ഇൻഫോർമേഷനായിട്ട് പെൺകുട്ടിയുടെ മിസ്സിംഗ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത കേരള പോലീസ് എട്ടാമ്പത്തി ഏഴ് പ്രകാരം എടുത്ത ക്രൈം ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ അതിൽ നിന്ന് വെളിപായിരുന്നത് ഈ കുട്ടി പ്രകാരം ചെയ്യപ്പെട്ടു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് മനസ്സിലാവുന്നത് ഞങ്ങൾ ഓരോ അറിഞ്ഞതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ ഒരു ആൺസ് കൊടുത്തു പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരു ആൺസ് കൊടുത്താണ് ഈ കൃത്യം ചെയ്തതായിട്ട് നിലവിൽ മനസ്സിലാക്കുന്നത് അതിൻ്റെ കൺഫഷൻറ്റും മറ്റേ അടിസ്ഥാനത്തിലും കുട്ടിയുടെ മൃഗശരീരം മരണം പെട്ടെന്ന് കുട്ടിയുടെ മൃഗശരീരം നമ്മളിതിൽ റിക്കവർ ചെയ്തിരുന്നു വണ്ടൂർ പോലീസ് സ്റ്റേഷൻ്റെ രീതിയിലാണ് നടന്നത് അതിനുശേഷമുള്ള ഇൻവെസ്റ്റ് നടപടിക്രമങ്ങൾ കഴിഞ്ഞ് ഇന്നൊക്കെ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഉള്ള റെഗുലേഷൻസ് പ്രകാരം ഈ പ്രതി ആ പക്ഷെ അതിന്റെ കൺഫർമേഷൻ അതിന്റെ കൂടുതലായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായിട്ട് ചെയ്തിരുന്നു അഥവാ ചൈൽഡിൻ കോൺഫ്ലിക്റ്റ് ഇട്ടോ ആ ബേസിൽ നമ്മൾ അപ്രഹെൻഡ് ചെയ്തിട്ടുണ്ട് അപ്രഹെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ അറസ്റ്റ് നല്ല കിട്ടുന്ന ഉപയോഗിക്കില്ല അതിന് അപ്രിഹൻഷൻ പ്രൊസീജിയർ നമുക്ക് പോകുന്നത് അതിനുശേഷം ഇന്ന് രാവിലെ കുട്ടിയെ നമ്മൾ ബന്ധപ്പെട്ട ചൈൽഡ് കോർട്ടില് ഹാജരാക്കിയിട്ടുണ്ട് നിലവിൽ ഒരുമാർ ജൂനിയൻ ഹോമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അത്രയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ ഫാക്സ് ഷെയർ മനസ്സിലായിരിക്കുന്നത് അവിടുന്ന് തൊഴിൽ ശേഖരണം കുട്ടിയുടെ എല്ലാ സാധനങ്ങളും എല്ലാം അവിടെ നിന്ന് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നു അപ്പോൾ കുട്ടി അവിടെ മറ്റൊരു സ്ഥലത്ത് ചെയ്തിട്ടുണ്ടാകും കാണുന്ന സാഹചര്യം ഇപ്പൊ നമ്മൾ സംശയിക്കുന്നില്ല അതൊന്നും ഇൻക്വസ്റ്റഡ് നമുക്കൊന്നും ഇന്റാക്ട് ആയിട്ട് തന്നെ മനസ്സിലായി പിന്നീട് ഇന്നലെ അതിലൊന്നും ക്രോസ് ചെയ്യാനോ എഴുതിയിപ്പിക്കാനോ കാര്യമില്ല മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ഒരു കാര്യം അതിലേക്ക് ആക്ച്വലി ൊണ്ട് പോകുന്നത് ഈ കാര്യം സംസാരിക്കാൻ തന്നെയാണ് അങ്ങനെ എന്തെങ്കിലും നേരത്തെ തന്നെ ഇപ്പോൾ സംശയം ഉണ്ടാവുകയോ നേരത്തെ അവർ വന്നു ഇതിലുണ്ടെങ്കിൽ ഇപ്പഴും നമുക്ക് ആകെ ഉള്ള ഇൻഫർമേഷൻ അല്ലെങ്കിൽ കുട്ടിക്കുറ്റി പറയുന്ന ഒരു മാറ്റർ അതിന്റെ അപ്പുറത്തേക്ക് ഒരു ഡീറ്റെയിൽ നമ്മൾ പറയാനും ഇതില് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ കുട്ടി ഒഫൻസ് രണ്ട് രീതിയിലാണ് പക്ഷേ വിശദമായിട്ടുള്ള അന്വേഷണം ഈ കുട്ടികളുടെ മൂവ്മെന്റ് വിവിധ ബസ്സുകളിലെല്ലാം കേറിയിട്ടാണ് ഈ പറഞ്ഞത് കറിവേരെ കൊണ്ടുനിന്ന് കൊണ്ടൂരുവരേക്ക് എത്തി എന്നുള്ളത് പറഞ്ഞത് അതിന്റെ എല്ലാം സി സി ടി വിൽസടക്കം ഇന്നത്തെ എൻ്റെ ടീം ഡി വൈസ് പി പെരുന്നാൽ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീമാണ് അന്വേഷിക്കുന്നത് രാംസ ഫർക്കാൻ ഉൾപ്പെടെ അപ്പോൾ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതെങ്കിലും രീതിയിലൊരു തേർഡ് പോഴ്സൺ ഇതിലുണ്ടായിരുന്നു എന്നുള്ളത് വിശദമായിട്ട് തന്നെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട് ഈ ചൈൽഡ് ഇൻ ഹിഡ് വിത്ത് ലോ നിയമമായി പൊരുത്തപ്പെടാത്ത കുട്ടി അവൻ്റെ മൊബൈൽ ഫോൺ നമ്മൾ വിശദമായി പരിശോധിക്കുന്നുണ്ട് സീഡിയായി കളക്ട് ചെയ്ത് അതുപ്രകാരമുള്ള അന്വേഷണം ആ സമയത്ത് അവർ വിളിച്ചിരുന്നതും അവനെ വിളിച്ചിരുന്നതുമായിട്ടുള്ള ആളുകളെല്ലാം നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ഇപ്പോൾ ഈ മൊമെൻറ്റ് വരെയും നമുക്ക് മറ്റൊരു ഇൻ്റർവെൻഷൻ ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല പക്ഷേ അത് തീർച്ചയായിട്ടും വിശദമായിട്ട് തന്നെ പറ്റും ഇപ്പൊ നിലവിൽ മനസ്സിലായിരിക്കുന്നത് അയാളുടെ ഫോണിൽ തന്നെയാണ് ഈ കുട്ടി പെൺകുട്ടി അമ്മയെ തലേ ദിവസം കേട്ടത് എന്നുള്ളത് പ്രണയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അസ്വാരസ്യമാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത് പക്ഷെ എന്നിരിക്കും മോട്ടീവ് എന്നുള്ളത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടതുണ്ട് പിന്നെ നമ്മളുടെയും പരിമിതികളും കുട്ടിയായതുകൊണ്ട് നിങ്ങളുടെ ക്വസ്റ്റിനിങ്ങിന്റെ പരിമിതികളെല്ലാം എല്ലാം ഉൾക്കൊണ്ടുപോകുന്നതിന് തീർച്ചയായിട്ടും കൂടുതലായിട്ട്

അതെ ആ ഒരു രീതിയിലെ ഒരു മറ്റൊരു അഫയറിന്റെ കാര്യം ഈ ചൈൽഡ് കോൺഫ്ലിക് ലോ എന്നോടൊപ്പം പറയുന്നത് രീതിയിൽ തന്നെ നമ്മൾ നടത്തേണ്ടതൊക്കെ പോലീസിൽ ഒരു പരാതി വന്നതായിട്ട് പറയുന്നുണ്ട് അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് രണ്ടുപേരും സ്കൂൾ വിദ്യാഭ്യാസത്തിൽ തന്നെ നിക്കുന്നതാണ് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ വീട്ടുകാർക്ക് അത് അറിയാമായിരുന്നു എന്നുള്ള ഇൻഫർമേഷൻ അറിയുന്നുണ്ട് അതുപോലെ തന്നെ ടീം ഇവരുടെ എല്ലാവരുടെയും സ്റ്റേറ്റ്മെൻസ് പിന്നെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിമിതികളുണ്ടായിരുന്നു എക്സ് ബീഫ് ജസ്റ്റ് ട്വൻ്റി ഫോർ ഹവേഴ്സ് അവരെ ഷോട്ടിൽ നിന്ന് കുട്ടിയുടെ പേരൻസിനായിട്ട് നമുക്ക് സമാധാനമായിട്ട് അവരോട് റിക്കളക്റ്റ് ചെയ്യിപ്പിക്കുന്ന ലെവലിലുള്ള ഇന്ന് സ്റ്റേഷനെത്തിക്കുന്നേ ഉള്ളൂ ഇന്ന് അതിൻ്റെ പ്രൊസീജിയറിലേക്ക് കടക്കും ബേസിക് പ്രൊസീജിയേഴ്സ് എല്ലാം ഇന്ന് ഒരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞവരുകൂടി കഴിയും അതിനുശേഷം ഞങ്ങൾ ബൾ തന്നെ ഏതെങ്കിലും രീതിയിൽ പോലും മറ്റൊരു സംഭവം ഉണ്ടെങ്കിൽ പെൺകുട്ടി രാവിലെ തൊട്ടേ സ്കൂളിലേക്ക് പോയതാണല്ലോ ഇവർ വൈകിട്ടാണ് സംഭവം നടക്കുന്നതാണ് മനസ്സിലാവുന്നത് ഈ സമയത്തിനിടയിൽ ഇവർ ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമോ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ എത്തി തരും അതായത് വൈകിട്ടാണോ ഇവർ ഈ ഒരു വിഷയത്തിലേക്ക് എത്തിയത് എന്നതിനെ സമയത്ത് തന്നെ ഇപ്പോൾ വെള്ളകളുടെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അന്നത്തെ പകല് അവർ യാത്ര ചെയ്ത് ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാകുന്നത് ഏകദേശം ഉച്ചയ്ക്ക് ശേഷം നാല് മണി മൂന്ന് മണിയോടുകൂടി അവിടെ എത്തിക്കുന്നതാണ് നിലവിലുള്ള തെളിവുകൾ വെച്ചിട്ടല്ല മൊഴികൾ വെച്ചിട്ടാണ് നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഇടയിൽ ഇവർ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ തേർഡ് പേഴ്സൺ അതിൽ ഇല്ലാത്തത് കൊണ്ട് പ്രതി അല്ലെങ്കിൽ ഈ ചൈൽഡ് ഇൻ ഓഫിക്സ് പറയുന്നതേ നമുക്ക് പറയാനായിട്ട് കഴിയുള്ളൂ അതുകൊണ്ട് തന്നെ ഒന്നുകൂടി അത് കൊറോപ്പറേറ്റ് ചെയ്യേണ്ടതുണ്ട് ഈ കുട്ടികൾ സ്ഥലത്ത് നേരത്തെ പോയിട്ടുള്ളൂ അവിടെ ആ സമയത്ത് പ്രത്യേകിച്ച് വീണ്ടും ഒന്ന് സി ഡി ആർ അച്ഛൻ നമ്മളൊന്ന് പരിശോധിക്കാനായിട്ടാണ് എൻ്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത് അവിടെയും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇവരെ കണ്ടതായിട്ട് പറയുന്ന വ്യക്തികൾ ഉണ്ട് പക്ഷേ ഇത് മുന്നേ രീതിയിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നമ്മള് നോക്കേണ്ടി ആയിരുന്നില്ല പോയിരുന്നെന്നുള്ളത് പറയേണ്ടത് സി സി ടി വി ഷൂസ് കളക്ട് ചെയ്തതിനു ശേഷം വെമ്മിയ രീതിയിലാവാം ബെറ്റർ അണ്ടർസ്റ്റാൻഡിംഗ് സംശയങ്ങളാണോ ശാസ്ത്രീയമായിട്ടുള്ള കുട്ടി ഇവർ ഇയാളുടെ കൂടെ ആയിരിക്കാം എന്നുള്ളൊരു ഇൻഫർമേഷൻ ഓൾറെഡി ഫാമിലി അറിയാവുന്ന ഒരു കാര്യം കൂടി സ്വാഭാവികം കുട്ടിയാണെന്നുണ്ടെങ്കിൽ തല ദിവസം എന്റെ ഞാൻ കണ്ടിരുന്നു എന്നുള്ളൊരു കാര്യം ഫസ്റ്റ് ഇതിൽ തന്നെ അറിവൽ ചെയ്തു മുപ്പത്തിയഞ്ചു വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡൻ ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ ഡിഫറെന്റ് പർച്ചേസിനും ഉറപ്പായ സമ്മാനം മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹാനിമോ സൗജന്റ് ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കും സഫ ഗോൾഡൻ ഡയമണ്ട്സ് ഒരു ചെറിയ ലാഭത്തിനു വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നു നാളെ ഒരു നിയമം വരുവാ ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്നും പിന്നെ സ്വർണം അനിയൻ വേണ്ടി അതൊരു മാത്രമുള്ളത് അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക സഫ ഗോൾഡ് ആൻഡ് ഡൈമണ്ട് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു